മഹാബലിയുടെ കഥ. വീണ്ടും ഒരു ഓണക്കാലം വരവായി. പ്രജാതൽപരനും ധർമ്മിഷ്ഠനുമായ അസുരചക്രവർത്തി മഹാബലി ദേവലോകവും കൈയടക്കുമെന്ന് ഭയന്ന ദേവന്മാരുടെ അഭ്യർത്ഥന പ്രകാരം ഭഗവാൻ വിഷ്ണു ഭിക്ഷുവായ വാമനനായി അവതാരമെടുത്ത് മൂന്നടി മണ്ണ് ചോദിച്ചു മഹാബലിയെ വഞ്ചിച്ച് പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയെന്നും മഹാബലിക്ക് കേരളത്തിലെ തന്റെ പ്രജകളെ കാണാനായി എല്ലാ വർഷവും തിരുവോണം നാളിൽ കേരളത്തിൽ പ്രജകളെ സന്ദർശിക്കാനുള്ള അനുവാദം കൊടുത്തു എന്നുമാണല്ലോ നാം പറഞ്ഞു കേട്ടിട്ടുള്ള ഐതിഹ്യം. കഥകളിലൂടെയും പാട്ടുകളിലൂടെയും മറ്റും പ്രചരിക്കുന്ന ഐതിഹ്യത്തിനുപരി ശ്രീമദ് മഹാഭാഗവതത്തിൽ അഷ്ടമസ്കന്ധത്തിൽ 18 മുതൽ 23 വരെയുള്ള അധ്യായങ്ങളിലായി ഭഗവാൻ വിഷ്ണുവിന്റെ വാമനാവതാരത്തെയും മഹാബലി ചക്രവർത്തിയെയും പ്രതിപാദിക്കുന്ന പുരാണകഥ നാം തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ടതാണ്, ആഴത്തിൽ ചിന്തിക്കേണ്ടതാണ്. അവിടെയാണ് ഓണത്തിന്റെ മഹാത്മ്യം. ശ്രീ മഹാഭാഗവതത്തിലെ കഥാസന്ദർഭമനുസരിച്ച് മഹാബലി ചക്രവർത്തിയെ വാമനമൂർത്തി പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയിട്ടില്ല. വാമനനായി അവതരിച്ച സാക്ഷാൽ വിഷ്ണു ഭഗവാൻ കാൽപാദം മഹാബലിയുടെ ശിരസിൽ വെച്ച് അനുഗ്രഹിച്ചിട്ട് മഹാബലിയെ പിതാമഹനായ ഭക്തപ്രഹ്ലാദനോടും മറ്റ് അനുയായികളോടും കൂടി സ്വർഗത്തേക്കാൾ സുന്ദരമായ സുതലത്തിൽ സകല സുഖത്തോടും കൂടി വസിക്കാൻ അനുവദിച്ചുവെന്നും മറ്റെല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അവരെ സംരക്ഷിച്ച് ഭഗവാൻ മഹാവിഷ്ണു സുതലദ്വാരത്തിൽ കയ്യിൽ ഗദയും ധരിച്ചു കാവൽക്കാരനായി നിലകൊണ്ടുവെന്നും ശ്രീ മഹാഭാഗവതം ഉദ്ഘോഷിക്കുന്നു. ഇനി നമുക്ക് പുരാണകഥയിലേക്ക് കടക്കാം. കഥ കുറച്ച് പുറകിൽ നിന്ന് തന്നെ തുടങ്ങാം. കശ്യപ പ്രജാപതിക്ക്, കശ്യപ മഹർഷിക്ക് ദിതി എന്നും അതിഥി എന്നും പേരായി രണ്ടു ഭാര്യമാരുണ്ടായിരുന്നു. ദിതിയുടെ പുത്രന്മാർ അസുരന്മാരും അതിഥിയുടെ പുത്രന്മാർ ദേവന്മാരുമായിരുന്നു. അതിസമർത്ഥനും ശക്തനും ഗുരുഭക്തനുമായ മഹാബലിയാണ് അസുരചക്രവർത്തി. മഹാബലി സ്വർഗമുൾപ്പെടെ വിശ്വം മുഴുവൻ കീഴടക്കി വാഴുന്നു. സ്വർഗത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട ദേവന്മാർ ദുഃഖിതരായിത്തീർന്നു. ദേവന്മാർ എല്ലാവരും ചേർന്ന് മഹാമേരുവിലുള്ള ബ്രഹ്മസഭയെ അഭയം പ്രാപിച്ചു. അവർ ബ്രഹ്മദേവന്റെ ഉപദേശപ്രകാരം ഭഗവാൻ ശ്രീഹരിയുടെ തത്വം പാടി സ്തുതിച്ചു. ഭഗവാൻ ശ്രീഹരി ദേവസമൂഹത്തിന് മുമ്പിൽ പ്രത്യക്ഷനായി. അസുരന്മാർക്ക് ഇപ്പോൾ നല്ല കാലമാണെന്നും കാലാനുകൂല്യം ഉണ്ടാകുന്നതുവരെ അവരോട് സന്ധി ചെയ്യണമെന്നും ഉപദേശിച്ചു. അസുരന്മാരുടെ സഹായത്തോടുകൂടി സ്വർണവർണമായ മന്ദരപർവ്വതത്തെ കടക്കോലാക്കിയിട്ടും സർപ്പരാജാവായ വാസുകിയെ കയറായും സങ്കല്പിച്ചു പാലാഴിമഥനം ചെയ്ത് അമൃതം നേടി ഫലം അനുഭവിക്കാൻ ഭഗവാൻ ഉപദേശിച്ചു. സമുദ്രമഥനം ചെയ്യുമ്പോൾ ആദ്യം വിഷവും പിന്നെ മനോഹരങ്ങളായ പദാർത്ഥങ്ങളും ഉത്ഭവിക്കുമെന്നും അവതിലൊന്നും ലോഭമോ ക്രോധമോ കൂടാതെ ആത്യന്തികമായ അമൃതലാഭത്തിനായി പരിശ്രമിക്കണമെന്നും ദേവൻ ഉപദേശിച്ചു. അനന്തരം ദേവന്മാർ ഇന്ദ്രന്റെ നേതൃത്വത്തിൽ മഹാബലി ചക്രവർത്തിയെ ചെന്നുകണ്ട് പൂർവ്വവൈര്യം വെടിഞ്ഞ് മിത്രങ്ങളായി ഭവിച്ചിട്ട് അമൃതമഥനം ചെയ്യാൻ തയ്യാറായി. തുടർന്ന് ഭഗവാൻ ശ്രീഹരിയുടെ സഹായത്താൽ നടത്തിയ മഥനത്തിൽ ഉത്ഭവിച്ച ഹലാഹലം എന്ന വിഷം ഭഗവാൻ പരമശിവൻ ഭക്ഷിച്ച് ലോകരക്ഷ ചെയ്തു.
പാലാഴിമഥനത്തിൽ നിന്ന് പിന്നീട് പുറപ്പെട്ട കാമധേനുവിനെ ഋഷികളും ഉച്ചൈശ്രവസ് എന്ന കുതിരയെ മഹാബലിയും ഐരാവതമെന്ന ശുഭ്രനിറമുള്ള ഗജാധിപനെ ഇന്ദ്രനും കൗസ്തുഭം എന്ന പത്മരാഗരത്നത്തെ മഹാവിഷ്ണുവും സ്വീകരിച്ചു. തുടർന്ന് പാരിജാത വൃക്ഷവും അപ്സരസ്ത്രീകളും പാലാഴിയിൽ നിന്നും പുറപ്പെട്ടു. തുടർന്ന് ഉത്ഭവിച്ച സുന്ദരിയായ ശ്രീദേവി താമരദളമാല ചാർത്തി ആത്മാരാമനായി വിരാജിച്ച ശ്രീ മഹാവിഷ്ണുവിനെ വരിച്ചു. സമുദ്രമഥനത്തിൽ നിന്നും പിന്നീടുണ്ടായ വാരുണീദേവി എന്ന മദ്യത്തിന്റെ അധിഷ്ഠാന ദേവതയെ അസുരന്മാർ ഗ്രഹിച്ചു. തുടർന്ന് കയ്യിൽ അമൃതകുംഭവുമായി മഹാവിഷ്ണുവിന്റെ അംശാവതാരമായ ധന്വന്തരി അവതരിച്ചു. ധന്വന്തരിയിൽ നിന്നും അമൃതകുംഭം അപഹരിച്ചു അസുരന്മാർ കടന്നുകളഞ്ഞു. അവർണ്ണനീയമായ സൗന്ദര്യമുള്ളൊരു സ്ത്രീരൂപം സ്വയമേവ സ്വീകരിച്ച് ഭഗവാൻ വിഷ്ണു അമൃതകുംഭം അസുരന്മാരിൽ നിന്നും കൈക്കലാക്കി ദേവന്മാർക്ക് അമൃത് വിളമ്പി. അങ്ങനെ അമൃതപാനം സാധിച്ചതുകൊണ്ട് ദേവന്മാരുടെ ജരാനരകൾ നീങ്ങി ശക്തരായി. പാലാഴിമഥനത്തിന് വേണ്ടുംവണ്ണം കഷ്ടതകൾ അനുഭവിച്ചതല്ലാതെ അമൃതഭാഗം ലഭിക്കാത്തതുകൊണ്ട് അസുരന്മാർ ദേവന്മാരോട് യുദ്ധത്തിന് തയ്യാറായി. മായയെ സൃഷ്ടിച്ച് സ്വയം മറഞ്ഞും ദേവസൈന്യങ്ങളുടെ നടുവിൽ പർവ്വതങ്ങളെ സൃഷ്ടിച്ചും അഗ്നി പടർത്തിയും മഹാബലിയും അസുരസേനയും ദേവസേനയെ ദഹിപ്പിച്ചു. ആ സമയത്ത് ഭഗവാൻ ശ്രീഹരി ദേവസേനയിൽ പ്രവേശിച്ചപ്പോൾ അസുരന്മാരുടെ തന്ത്രപ്രയോഗം നിമിത്തം കാണപ്പെട്ടതായ മായാവികാരങ്ങൾ നിശേഷം നശിച്ചു. തദനന്തരം ഇന്ദ്രൻ തന്റെ വജ്രായുധം പ്രയോഗിച്ച് മഹാബലിയെ പരവശനാക്കി. തുടർന്ന് ശ്രീനാരദമുനിയുടെ വാക്കിനെ ബഹുമാനിച്ചു കോപമടക്കി ദേവന്മാർ സ്വർഗത്തിലേക്ക് പോയി. അവശേഷിച്ച അസുരന്മാർ മൃതപ്രജ്ഞനായ മഹാബലിയും എടുത്തുകൊണ്ട് ഗുരുവായ ശുക്രമഹർഷിയെ സമീപിച്ചു. ശുക്രമഹർഷി തന്റെ മൃതസഞ്ജീവനി എന്ന വിദ്യ കൊണ്ട് കൈകാൽ മുതലായ അവയവങ്ങളും കണ്ഠങ്ങളും മുറിഞ്ഞു വേറിട്ട പോകാതിരുന്നവരെയെല്ലാം ജീവിപ്പിച്ചു. ശുക്രമഹർഷി സ്പർശിച്ച മാത്രയിൽ തന്നെ മഹാബലിയുടെ ഇന്ദ്രിയങ്ങൾക്ക് ബലവും ബുദ്ധിക്ക് ഉണർവും സിദ്ധിച്ചു. യുദ്ധത്തിൽ തോറ്റുപോയെങ്കിലും മഹാബലി ചക്രവർത്തി ഖേദിച്ചില്ല. കാരണം ഓരോരോ കാലങ്ങളിൽ എല്ലാവർക്കും അവരുടെ കാലാനുസരണം കീർത്തി, ജയം, പരാജയം, മരണം എന്നിവ സംഭവിക്കുമെന്ന് തീർച്ചയാണല്ലോ. ചക്രവർത്തിയുടെ ശക്തി വർദ്ധിപ്പിച്ച് സ്വർഗത്തെ കീഴടക്കാൻ ആഗ്രഹിച്ച അസുരകുലം മഹാബലിയെ മഹാഭിഷേക വിധിപ്രകാരം അഭിഷേകം ചെയ്ത ശേഷം വിശ്വജിത്ത് എന്ന പേരായ യാഗം കൊണ്ട് യജിപ്പിച്ചു. അങ്ങനെ യാഗത്തിലൂടെ മഹാബലിക്ക് യുദ്ധത്തിനാവശ്യമായ സർവ്വ സാമഗ്രികളും സമ്പാദിച്ചു കൊടുത്ത് സ്തുതിവചനം ചെയ്ത് അനുഗ്രഹിച്ചു. അനന്തരം ശക്തരായ അസുരസേനയോടുകൂടി മഹാബലി ദേവന്മാരുടെ ഐശ്വര്യം നിറഞ്ഞ സ്വർഗം പിടിച്ചടക്കാനെത്തി. ഇന്ദ്രിയശക്തി, മനഃശക്തി, ദേഹശക്തി, പ്രഭാവം എന്നിങ്ങനെയുള്ള ഗുണങ്ങളോടുകൂടിയ മഹാബലിയെ എതിർക്കാൻ ദേവന്മാർക്ക് കഴിയില്ലെന്നറിയാവുന്ന ദേവഗുരു ബൃഹസ്പതിയുടെ ഉപദേശാനുസരണം ദേവന്മാർ സ്വർഗം ഉപേക്ഷിച്ച് വേഷം മാറി സഞ്ചരിച്ചു കാലം കഴിച്ചു.
അനന്തരം മഹാബലി സ്വർഗത്തിൽ വസിച്ച് മൂന്ന് ലോകത്തെയും അടക്കി വാണു. യുദ്ധത്തിലൂടെ സ്വാധീനപ്പെടുത്തിയ ഈ ഇന്ദ്രപദം സ്ഥിരപ്പെടുത്തുവാനായി ശുക്രമഹർഷി മഹാബലിയെ 100 അശ്വമേധം കൊണ്ട് യജിപ്പിച്ചു. അങ്ങനെ മഹാബലി ചക്രവർത്തി അഭിവൃദ്ധിയോടും കീർത്തിയോടും കൂടി വിരാജിച്ചു. ഇത്തരത്തിൽ ദേവന്മാരുടെ ദുരവസ്ഥയിൽ മനംനൊന്ത ദേവമാതാവായ അദിതി കശ്യപന്റെ നിർദ്ദേശപ്രകാരം വ്രതമനുഷ്ഠിച്ച് ഭഗവാൻ വിഷ്ണുവിനെ പ്രസാദിപ്പിച്ചു. ശക്തരും ഗുരുഭക്തരുമായ അസുരന്മാർ മഹാബലിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ധർമ്മമാർഗത്തിലാണ് ജീവിക്കുന്നതെന്നും അതിനാൽ അവരോട് പക്ഷപാതം കാണിച്ച് ദേവന്മാരെ സഹായിക്കാൻ കഴിയില്ലെന്നും ഭഗവാൻ പറഞ്ഞു. എന്നിരുന്നാലും ഭഗവാനോട് വരം ചോദിച്ച സ്ഥിതിക്ക് അത് നടപ്പാക്കാതിരിക്കാനും വയ്യല്ലോ. അതിനാൽ ഭഗവാൻ തന്നെ അദിതിയുടെ മകനായി ദേവേന്ദ്രന്റെ അനുജനായി അവതരിച്ചു. അതാണ് വാമനാവതാരം. ഭഗവാൻ ദേവേന്ദ്രന്റെ സഹോദരനാകുമ്പോൾ ദേവേന്ദ്രനെ സഹായിക്കുക എന്നത് സഹോദരധർമ്മമാണല്ലോ. ഭിക്ഷ തേടുന്ന നല്ല സുന്ദരനായ തേജസ്വിയായ ഒരു കൊച്ചു ബ്രാഹ്മണകുമാരനായിരുന്നു ആ വാമനരൂപം. സൂര്യ തേജസ്സിനെ പോലും മങ്ങലേൽപ്പിക്കുന്ന വണ്ണം ആ ബ്രഹ്മ തേജസ് വെട്ടിത്തിളങ്ങി. ആ കുമാരൻ ബലിചക്രവർത്തിയുടെ യജ്ഞശാലയിലേക്ക് യാത്രയായി. നർമ്മദാ തീരത്തുള്ള ഭൃഗുകച്ഛമെന്ന പേരായ ക്ഷേത്രത്തിലാണ് ശുക്രാചാര്യർ തുടങ്ങിയ മഹാബലിയുടെ ഋതിക്കുകൾ അശ്വമേധയാഗം നടത്തുന്നത്. അനേകം ധർമ്മകർമ്മങ്ങളും ദാനകർമ്മങ്ങളും ഒക്കെ നടക്കുന്ന ആ യാഗസ്ഥലത്തേക്ക് വാമന ഭഗവാൻ കടന്നു ചെന്നു. ഭഗവാന്റെ തേജസ് കൊണ്ട് ഋഷികളും ശിഷ്യന്മാരുമെല്ലാം അവരറിയാതെ തന്നെ എഴുന്നേറ്റ് നിന്ന് സ്വാഗതം ചെയ്തു. മഹാബലി വാമനകുമാരന്റെ കാൽ കഴുകി ജലം തീർത്ഥമെന്നോളം ശിരസിൽ തളിച്ചു. മഹാബലി ചക്രവർത്തി പറഞ്ഞു, യജ്ഞം വിജയകരമായി അവസാനിച്ച ഈ ദിവസം ഇവിടെ എഴുന്നള്ളിയ അങ്ങ് നമ്മുടെ അതിഥിയാണ്. താങ്കൾക്ക് വേണ്ടതെല്ലാം ദാനമായി ആവശ്യപ്പെട്ടാലും നാം എന്തും നൽകാൻ തയ്യാറാണ്. പശുവോ ഭൂമിയോ സ്വർണമോ കൊട്ടാരമോ ആനയോ കുതിരയോ രഥമോ വിവാഹം കഴിക്കാൻ കന്യകമാരെയോ എല്ലാം എല്ലാം തരാൻ ഞാൻ ഒരുക്കമാണ്. വാമനൻ പറഞ്ഞു, സർവോത്തമനായ കീർത്തിമാനായ പരമഭക്തനായ പ്രഹ്ലാദന്റെ കുലത്തിൽ തന്നെയാണ് അങ്ങും ജനിച്ചത്. ഈ കുലത്തിലെ എല്ലാവരും ദാനവീരന്മാരായിരുന്നു. അങ്ങനെയുള്ള അങ്ങയോട് കൂടുതലൊന്നും ആവശ്യപ്പെടുന്നില്ല. വാമനനായ എനിക്ക് 3 അടി മണ്ണ് മാത്രം മതി. അതുകേട്ട മഹാബലി പ്രതിവചിച്ചു, ഒരിക്കൽ മഹാബലി ചക്രവർത്തിയോട് യാചിച്ചവന് രണ്ടാമത് മറ്റാരോടെങ്കിലും യാചിക്കേണ്ടി വരുന്നത് എനിക്ക് ക്ഷീണമാണ്. അതിനാൽ ജീവിക്കാനാവശ്യമായ അത്രയും കൂടി സ്വീകരിക്കൂ. വാമനഭിക്ഷു ഉപദേശരൂപേണ മറുപടി പറഞ്ഞു, മഹാരാജാവേ, മനുഷ്യനെ സന്തുഷ്ടനാക്കാൻ ഒരു വിഷയത്തിനും സാധ്യമല്ല. 3 അടി സ്ഥലം കൊണ്ട് സന്തോഷിക്കാത്ത ഒരുവൻ ഒരു ദ്വീപം കിട്ടിയാലും തൃപ്തനാകില്ല. ഒരു ദ്വീപം കിട്ടിയാലോ 9 ഖണ്ഡങ്ങളിലുള്ള 7 ദ്വീപങ്ങളിൽ ലഭിക്കണമെന്ന് ആഗ്രഹിക്കും. യാദൃശ്ചികമായി ലഭിക്കുന്ന അജ്ഞാതി പദാർത്ഥങ്ങൾ കൊണ്ട് സന്തോഷിക്കുന്നവൻ സുഖമായിരിക്കുന്നു. മനസ്സിനെ ജയിക്കാതെ ഇന്ദ്രിയ ജയം സമ്പാദിക്കാതെ ഒരുവന് ഈ വിശ്വമെല്ലാം ജയിച്ചാലും സുഖമായിരിക്കാൻ സാധ്യമല്ല. അർത്ഥപ്രാപ്തിയിലും വിഷയസുഖാനുഭവത്തിലും തൃപ്തി വരായ്മയാണ് ജനനമരണ രൂപമായ സംസാരബന്ധനത്തിന് കാരണമെന്നും യദൃച്ഛയാ ലാഭത്താൽ സംതൃപ്തി വരുന്നവൻ സംസാരബന്ധനത്തിൽ നിന്ന് മുക്തനായി വരുമെന്നും പറയുന്നു. മൂന്നടി മണ്ണ് കൊണ്ട് ഞാൻ ചാരിതാർത്ഥനാണ്. ആവശ്യത്തിന് മാത്രമേ ധനമുണ്ടായിരിക്കാവൂ. അതാണ് സുഖകാരണം. അധികരിക്കുമ്പോൾ ചിന്താഭീതി തുടങ്ങിയവ മൂലം സുഖമില്ലായ്മ ഭവിക്കും. എന്നാൽ അങ്ങനെ തന്നെയാകട്ടെ എന്ന് പറഞ്ഞ് വാമനന് ഭൂമി ദാനം ചെയ്യാനൊരുങ്ങിയ മഹാബലിയെ കുലഗുരുവായ ശുക്രാചാര്യർ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, ഈ വന്നിരിക്കുന്നത് സാക്ഷാൽ വിഷ്ണു ഭഗവാനാണ്. ദേവകാര്യസാധ്യത്തിനായി അങ്ങേക്ക് കഷ്ടത്തിനായി അങ്ങയുടെ സ്ഥാനത്തെയും ഐശ്വര്യത്തെയും സമ്പത്തിനെയും പ്രതാപത്തെയും കീർത്തിയെയും അപഹരിച്ചു ദേവേന്ദ്രന് കൊടുക്കും. മഹാരാജാവേ, വാക്കിലാണ് സത്യമിരിക്കുന്നതെങ്കിൽ ദേഹമുണ്ടെങ്കിലേ വാക്കുള്ളൂ. അതിനാൽ സത്യപരിപാലനാർത്ഥം ദേഹത്തെ വേണ്ടി വന്നാൽ അനൃതം കൊണ്ട് രക്ഷിക്കണം. സ്ത്രീകളെ വശീകരിക്കാനും വിനോദത്തിനും വിവാഹം കഴിക്കാനും വിശപ്പ് തീർക്കാനും മരണത്തിൽ നിന്നും രക്ഷപ്പെടാനും അനൃതം നിന്ദിതമല്ല. അതിനാൽ അങ്ങ് ഈ ദാനത്തിൽ നിന്നും പിന്മാറണം. ഗുരുവിന്റെ മുന്നറിയിപ്പ് കേട്ടിട്ടും കുലുങ്ങാതെ ധർമ്മിഷ്ഠനായ മഹാബലി ചക്രവർത്തി പ്രതിവചിച്ചു, അസത്യത്തേക്കാൾ വലിയ അധർമ്മം മറ്റൊന്നില്ല. അതിനാൽ അസത്യതൽപരരായ മനുഷ്യനെയൊഴികെ സകലതിനെയും വഹിക്കാൻ സമർത്ഥയാണെന്ന് ഭൂമിദേവി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അസത്യം പറഞ്ഞ് വഞ്ചിക്കുന്നതിനെ ഞാൻ മരണത്തേക്കാൾ ഭയക്കുന്നു. മരണാനന്തരം ധനാദികൾ വിട്ടുപിരിയണമെന്ന് നിശ്ചയമാകയാൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ധനാദി സർവത്തെയും ഉപേക്ഷിക്കുന്നതല്ലേ നല്ലത്. സംശയം കൂടാതെ കൊടുക്കുന്നത് തന്നെയാണ് സാധുധർമ്മം. സുഖഭോഗങ്ങളെ കാലം അപഹരിക്കും, എന്നാൽ യശസ് എന്നും നിലനിൽക്കും. ഈ വാക്കുകൾ കേട്ട് ക്രൂദ്ധനായ ശുക്രാചാര്യർ മഹാബലിയെ ശപിച്ചു. കുലാചാര്യനായ നമ്മുടെ വാക്കുകളെ ധിക്കരിക്കുന്ന നീ ക്ഷണം കൊണ്ട് തന്നെ ഐശ്വര്യഭ്രഷ്ടനാകിത്തീരട്ടെ. എന്നിട്ടും ബലി സത്യത്തിൽ നിന്നും ഒട്ടും വ്യതിചലിച്ചില്ല. വാമനമൂർത്തിയെ പീഠത്തിലിരുത്തി പൂജിച്ച് ദാനസങ്കല്പം ചെയ്ത് ജലമൊഴിച്ച് ഭൂമി ദാനം ചെയ്തു. മഹാബലി ചക്രവർത്തി ഭൂമി ദാനം ചെയ്തതോടെ വാമന ഭഗവാൻ വിരാട് രൂപം ധരിച്ച് ഒരു കാൽ കൊണ്ട് ഭൂമിയും മറ്റേതുകൊണ്ട് സ്വർഗവും വ്യാപിച്ച് സകലതും തന്റെ കാൽക്കീഴിലാക്കി. ഇതുകണ്ട് ക്രൂദ്ധരായി വാമന വടുവിനെ എതിർക്കാനായി തുനിഞ്ഞ അനുയായികളെ വിലക്കിക്കൊണ്ട് മഹാബലി പറഞ്ഞു, ഇതിനു മുമ്പ് യാതൊരുവൻ നമ്മുടെ അഭിവൃദ്ധിക്കും ദേവന്മാരുടെ ക്ഷയത്തിനും സങ്കല്പിച്ചു, ആ ഭഗവാൻ തന്നെ ഇപ്പോൾ നമ്മുടെ ക്ഷയത്തിനും ദേവന്മാരുടെ അഭിവൃദ്ധിക്കുമായി സങ്കല്പിച്ചിരിക്കുന്നു. ഈശ്വരസ്വരൂപമായ കാലത്തെ ജനം, സൈന്യം, മന്ത്രിമാർ, ശക്തി, മന്ത്രം, ഔഷധം എന്നിവ കൊണ്ടൊന്നും തടുക്കാനാവില്ല. ഇനിയും അനുകൂല കാലം വരുമ്പോൾ നമ്മൾ ദേവന്മാരെ ജയിക്കും. അതുകൊണ്ട് നമ്മുടെ അഭിവൃദ്ധിക്കാലം കാത്തിരിക്കുവിൻ. കേവലം 2 അടികൊണ്ട് മഹാബലിയുടെ സാമ്രാജ്യമായ ഭൂമിയും സ്വർഗവും അളന്നു തൻ്റേതാക്കി മാറ്റിയ വാമനമൂർത്തി മൂന്നാമത്തെ അടിവയ്ക്കാൻ സ്ഥലം ചോദിച്ചു. മഹാബലി ഭക്തിപുരസരം പ്രതിവചിച്ചു, ഭഗവാനെ, ഞാൻ വഞ്ചകനല്ല. മൂന്നാമത്തെ കാലടി എൻ്റെ ശിരസിൽ വച്ചാലും മരണാവസരത്തിൽ ജീവനെ വിട്ടുപിരിയുന്ന ഈ ശരീരം കൊണ്ട് എന്തു ഫലം?
എത്രകാലം ഈ ശരീരത്തെ രക്ഷിക്കാൻ ശ്രമിച്ചാലും ഒരിക്കൽ നശിക്കാതിരിക്കില്ല. അതിനാൽ ഇപ്പോൾ തന്നെ നശിക്കുന്നതായാൽ നശിക്കട്ടെ. ഐശ്വര്യം നിമിത്തം അഹങ്കാരവും അതിനാൽ അവിവേകവും വർദ്ധിച്ചു വരികയും ഈ ജീവിതം ശാശ്വതമല്ല എന്ന ബോധമില്ലാതെ വരികയും ചെയ്യുന്നു. അതിനാൽ ഐശ്വര്യാപഹരണം മഹാനുഗ്രഹം തന്നെ. ഈ സമയം ഭക്തനും മഹാബലിയുടെ പിതാമഹനുമായ പ്രഹ്ലാദൻ അവിടെ എത്തി. പ്രസന്നമായ മനസ്സോടുകൂടി പ്രഹ്ലാദൻ പറഞ്ഞു, ഹേ ഭഗവൻ, അങ്ങ് ബലിയുടെ യാതൊരു സ്വത്തിനെയും അപഹരിച്ചിട്ടില്ല. സമൃദ്ധമായ ഇന്ദ്രപദം അങ്ങ് ബലിക്ക് നൽകി. അതിനെ ഇപ്പോൾ മടക്കി വാങ്ങി. അതുതന്നെയാണ് മംഗളകരം. ബ്രഹ്മാവിനോ ശ്രീപരമേശ്വരനോ ലക്ഷ്മി ദേവിക്ക് പോലുമോ ലഭിച്ചിട്ടില്ലാത്ത ചരണകമല ദർശനം നൽകി അങ്ങ് ബലിയെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഇപ്പോൾ വിവേകത്തെ നശിപ്പിക്കുന്ന ഐശ്വര്യത്തെ മടക്കിയെടുത്ത് അങ്ങ് പൂർണ്ണമായി അനുഗ്രഹിച്ചു. മനസ്സിനെ അടക്കി ആത്മതത്വം അറിഞ്ഞ പുരുഷന് പോലും ഐശ്വര്യ നിമിത്തം മോഹം ജനിക്കും. തദവസരത്തിൽ മഹാബലിയുടെ ഭാര്യ വിന്ധ്യാവലി വാമനനെ നമസ്കരിച്ചിട്ട് പറഞ്ഞു, മായയാൽ മോഹിതരായിട്ട് തങ്ങളാണ് കർത്താവ് എന്ന് കരുതുന്ന കുബുദ്ധികൾ സർവേശ്വരനായ അങ്ങേക്ക് എന്ത് സമർപ്പിക്കുവാനാണ്? സ്വന്തമായി വല്ലതുമുണ്ടെങ്കിലല്ലേ സമർപ്പിക്കാൻ സാധിക്കൂ. ഒന്നുമില്ലാത്തവർ എല്ലാറ്റിനും സ്വാമിയായ അങ്ങേക്ക് ഓരോന്നും സമർപ്പിക്കുന്നു എന്ന് വാദിക്കുന്നത് കേവലം മോഹവലയം തന്നെ. ഭഗവാൻ പറഞ്ഞു, ഞാൻ യാതൊരുവനെ അനുഗ്രഹിക്കാൻ വിചാരിക്കുന്നു അവന്റെ ഐശ്വര്യത്തെ ആദ്യം അപഹരിക്കും. സർവാനർത്ഥ കാരണമായ അർത്ഥത്തെ അപഹരിച്ചാൽ മാത്രമേ അവൻ അടക്കവും വണക്കവുമുള്ളവനായി മാറൂ. അതിനാൽ സത്യാന്വേഷിക്ക് അർത്ഥാപഹരണം അനുഗ്രഹമാണ്. അസുലഭമായ മനുഷ്യജന്മം സിദ്ധിച്ചാൽ ഗർവില്ലാതെയിരിക്കണം. ജന്മം, കർമ്മം, വയസ്സ്, സൗന്ദര്യം, വിദ്യ, ഐശ്വര്യം, ധനം എന്നിവയിൽ ഗർവം ഭാവിക്കാതിരിക്കാൻ ഈശ്വരാനുഗ്രഹമുണ്ടാകണം. മറ്റുള്ളവർക്ക് ജയിക്കാൻ കഴിയാത്ത എൻ്റെ മായയെ ബലി ജയിച്ചിരിക്കുന്നു. സർവ ഐശ്വര്യത്തെയും ഞാൻ അപഹരിച്ചിട്ടും എല്ലാം പോയല്ലോ എന്ന ഖേദം അവനില്ല. ഇവന്റെ ധനം മുഴുവൻ ക്ഷയിച്ചു, ഇന്ദ്രപദവി നഷ്ടപ്പെട്ടു, വാക്കുകൊണ്ട് നിന്ദിക്കപ്പെട്ടു, ശുക്രാചാര്യൻ ശപിച്ചു. എന്തു ചെയ്തിട്ടും സുസ്ഥിരചിത്തനായിരിക്കുന്ന ബലി സത്യത്തെയും ധർമ്മത്തെയും ഉപേക്ഷിക്കുന്നില്ല. ദേവന്മാർക്കും ലഭിക്കാൻ കഴിയാത്ത മഹാസ്ഥാനത്ത് മഹാബലി എത്തിയിരിക്കുന്നു. സാവർണി മന്വന്തരത്തിൽ അങ്ങ് ദേവേന്ദ്രനായി ഭവിക്കും. അതുവരെ വിശ്വകർമാവ് നിർമ്മിച്ചിരിക്കുന്ന സുതലത്തിൽ വാഴും. എൻ്റെ ദൃഷ്ടി എപ്പോഴുമുള്ളതിനാൽ മനസ്സിൽ ക്ലേശങ്ങളോ ശരീരത്തിന് വ്യാധിയോ ക്ഷീണമോ ആലസ്യമോ അന്യരിൽ നിന്ന് അപമാനമോ മറ്റു ആപത്തുക്കളോ ഉണ്ടാകുന്നില്ല. അങ്ങയെ ഇന്ദ്രൻ കൂടി ധിക്കരിക്കില്ല. അങ്ങയുടെ ആജ്ഞയെ അതിക്രമിക്കുന്നവനെ എൻ്റെ സുദർശന ചക്രം നിഗ്രഹിക്കും. ഞാൻ സുതലത്തിന്റെ പടിക്കൽ സദാ സന്നിഹിതരായിരിക്കും എന്ന് ഭഗവാൻ അറിയുക. അനന്തരം ഭഗവാൻ പ്രഹ്ലാദനോട് പറഞ്ഞു, പ്രഹ്ലാദ, താങ്കൾക്ക് മംഗളം ഭവിക്കട്ടെ. സുതലമെന്ന സ്ഥാനത്തേക്ക് പോകൂ. അവിടെ സ്വപൗത്രനായ മഹാബലിയോടുകൂടി സന്തോഷിക്കൂ. സുതലദ്വാരത്തിൽ കയ്യിൽ ഗദയും പിടിച്ച് ഞാൻ നിൽക്കുന്നത് നീ നിത്യവും കാണും.
എൻ്റെ സ്വരൂപദർശനം നിമിത്തമായുണ്ടായ പരമാനന്ദത്താൽ നിന്റെ സംസാരകാരണമായ കർമ്മബന്ധം നിശേഷം നശിക്കും. മഹാബലിയും പ്രഹ്ലാദനും ഭഗവാനെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ചു അനുവാദം വാങ്ങി അനുചരന്മാരോടൊപ്പം സുതലത്തിൽ പ്രവേശിച്ചു. അങ്ങനെ ഭഗവാൻ ദേവന്മാർക്ക് സ്വർഗവും തിരിച്ചു നൽകി. മഹാബലിക്ക് സ്വർഗത്തേക്കാൾ സുന്ദരവും സുഖകരവുമായ സുതലവും നൽകി. അവിടെ ഭഗവാൻ തന്നെ അവരെ കാത്തുരക്ഷിച്ചു കാവൽ നിന്നു. ആത്മാഭിമാനം ഉപേക്ഷിച്ച ഭക്തനായ മഹാബലിയെ ഭഗവാൻ ഇപ്പോഴും സേവ ചെയ്യുന്നു. താൻ ഭൂമിയുടെയും സ്വർഗത്തിൻ്റെയും അധിപനാണ്, ഞാൻ ദാനം ചെയ്യുകയാണ് എന്നൊരു മിഥ്യാഭിമാനം ബലിക്കുണ്ടായിരുന്നു. ഒന്നും തൻ്റേതല്ലാത്ത ഈ ഭൂമിയിൽ ഒരു വസ്തു ആർക്കെങ്കിലും ദാനം ചെയ്യാൻ സാധിക്കുന്നതെങ്ങനെ? ആദ്യം ഭഗവാൻ ഭൂമിയെയും സ്വർഗത്തെയും ബലിക്ക് നഷ്ടമാക്കി. ഈ ശരീരം സ്വന്തമാണ് എന്ന ചിന്തയാൽ ബലി മൂന്നാമത്തെ അടിയായി അതും ദാനം ചെയ്തു. അതായത് എന്തൊക്കെ ദാനം ചെയ്താലും അഭിമാനം ബാക്കി വരുന്നു. ഒരു വസ്തു ഉപേക്ഷിച്ചാലും ഞാൻ ഉപേക്ഷിച്ചു എന്ന അഭിമാനം ഉപേക്ഷിക്കുന്നത് പ്രയാസമുള്ള കാര്യമാണ്. ത്യാഗത്തിൽ പോലും അഭിമാനിക്കുന്നവരാണ് നമ്മൾ. ഭഗവാന്റെ ചരണസ്പർശത്താൽ ബലിയുടെ അഭിമാനബോധം പോലും ഉപേക്ഷിക്കപ്പെട്ട് മനസ്സ് ഭഗവാനിൽ ലയിച്ചു. അഭിമാനം ത്യജിക്കുന്നവന്റെ ഭൃത്യനാണ് ഭഗവാൻ. അങ്ങനെ ഭഗവാനെ ദാസനാക്കിയവനാണ് ധർമ്മിഷ്ഠനായ മഹാബലി. കുലാചാര്യൻ ശപിച്ചിട്ടും യാതൊരു കുലുക്കവുമില്ലാതെ സ്വധർമാനുഷ്ഠാനത്താൽ ഉറച്ചുനിന്ന മഹാബലി തൻ്റെ രാജ്യവും സ്വത്തും കൈവിട്ടിട്ടും മാനഹാനി സംഭവിച്ചിട്ടും ധർമ്മം കൈവിട്ടില്ല. വാമനമൂർത്തിയുടെ പരീക്ഷണങ്ങളെ സമചിത്തനായി ധാർമ്മികതയോടെ നേരിട്ട് മഹാബലി ആത്യന്തിക വിജയം കൈവരിച്ചു. സ്വധർമ്മമനുഷ്ഠിച്ച മഹാബലിക്ക് ശ്രേയസ് അഥവാ മോക്ഷാനുഭവം സിദ്ധിച്ചു. മഹാബലി എല്ലാ ഭൗതിക ക്ലേശങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും മുക്തനായി എപ്പോഴും ഭഗവാന്റെ കൃപയിൽ മുഴുകി സ്ഥിതപ്രജ്ഞനായി സുതലസ്ഥാനത്ത് ജീവിച്ചു. തൻ്റെ സർവ്വ ഐശ്വര്യങ്ങളെയും ത്യജിച്ച് ഭഗവാനായി ശരണാഗതി ചെയ്ത മഹാബലിയെ കാത്തിരിക്കുന്നത് ഭഗവാന്റെ അനുഗ്രഹാശീർവാദത്തോടെ ലഭിക്കുന്ന ഇന്ദ്രപദവി തന്നെയാണ്. ഭഗവാനോടുള്ള പൂർണ്ണ സമർപ്പണമാണ് മഹാബലിയിൽ നാം കാണുന്നത്. മഹാബലിയെപ്പോലെ ഈശ്വരന് പൂർണ്ണമായും ശരണാഗതി ചെയ്ത ഭക്തന് തന്നെ സംരക്ഷിച്ചുകൊണ്ട് സദാസമയവും തൻ്റെ കൂടെ ഈശ്വരൻ നടക്കുന്നതായി അനുഭവപ്പെടും. ഓണത്തിന് നാം നമ്മുടെ വീട്ടുമുറ്റത്തണിയിച്ചൊരുക്കുന്ന പൂക്കളം നമ്മുടെ തന്നെ ശിരസ്സായും അതിലേക്ക് പ്രവേശിച്ച് സാക്ഷാൽ തൃക്കാൽക്കരയപ്പനായ വാമനമൂർത്തി പാദദീക്ഷ നൽകി നമ്മളെ അനുഗ്രഹിക്കുന്നതായും സങ്കല്പിച്ച് ആ ഭഗവാന് സർവാത്മനാ ശരണാഗതി ചെയ്ത് സ്വന്തം ഭക്തനു വേണ്ടി കാവൽ നിൽക്കുന്ന ഭഗവാനെ സദാ ദർശിക്കാൻ കഴിഞ്ഞാൽ അത് സായുജ്യമായി. ഇതുതന്നെയാണ് ഓണാഘോഷത്തിൻ്റെ ആത്യന്തികമായ അർത്ഥവും. നാം സ്വയം ബലിയായിത്തീരുകയും അവിടെ ഭഗവത് അനുഗ്രഹം ഉണ്ടാവുകയും ആ ഭഗവാൻ നമുക്ക് കാവലാളാവുകയും ചെയ്യുന്ന വിശേഷ ഉത്സവമാകുന്നു ഓണം.